Hi, hello dear students. Welcome back to futureplusacademy. Indira Gandhi National Open University 2025 January ബാച്ചിലേക്കുള്ള admission start ചെയ്തിട്ടുണ്ട് കേട്ടോ. JANUARY 31 ആണ് ഇപ്പൊ നിലവിൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. അത് may or may not be extend ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു 2025 റെസൊല്യൂഷൻ ഒരു ഡിഗ്രിയോ PGയോ സ്വന്തമാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ NIRF ranking പ്രകാരം ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ റാങ്ക് നമ്പർ 1-ലുള്ള IGNOU യൂണിവേഴ്സിറ്റിയിൽ തന്നെ നിങ്ങളൊരു ഡിഗ്രിയോ PGയോ സ്വന്തമാക്കുക കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ സ്പെസിഫിക്കലി ഒരു പർട്ടിക്കുലർ കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. സോഫാർ നമ്മളുടെ ചാനലിൽ ഇപ്പൊ പല കോഴ്സുകളുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ എലിജിബിലിറ്റി, ഫീസ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഡീറ്റെയിൽസ് പ്രകാരം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ വീഡിയോസ് ഒക്കെ ഒന്ന് പോയി കാണുക. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വീഡിയോ BA psychology honours പ്രോഗ്രാമിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പൊ സൈക്കോളജി ഒരുപാട് കുട്ടികൾ കറന്റ്ലി, അതായത് 2020-ക്കൊക്കെ ശേഷം ഒരുപാട് കുട്ടികൾ ഇഗ്നോയിലാവട്ടെ മറ്റു യൂണിവേഴ്സിറ്റികളിലാവട്ടെ Enroll ചെയ്തൊരു കോഴ്സ് കൂടിയാണ് സൈക്കോളജി എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ട്രോമകളൊക്കെ അനുഭവിക്കുന്ന മനുഷ്യന്മാരെ കുറിച്ചൊക്കെ നമുക്ക് അറിയാം അല്ലേ? അപ്പൊ സൈക്കോളജിയുടെ സാധ്യത നമ്മുടെ ദൈനംദിന ജീവിതത്തിലും വർദ്ധിച്ചു വരികയാണ്. അതുപോലെ തന്നെ ഒരുപാട് കൗൺസിലിംഗ് സെഷൻസും അതുപോലെ തന്നെ സെന്റേഴ്സ് ഒക്കെ കൂടി കൂടി വരികയാണ്. അപ്പൊ സൈക്കോളജി പഠിക്കുന്നത് എന്തുകൊണ്ടും ഒരു ബെറ്റർ ഓപ്ഷൻ ആണെന്നുള്ളത് ഇന്നത്തെ ജനറേഷന്റെ ഇടയിൽ ഒരു വളരെ ഒരു സ്വീകാര്യമായിട്ടുള്ള നിലപാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പൊ സൈക്കോളജിക്ക് Enroll ചെയ്യുന്നത് കൂടുതലാണ്. അപ്പൊ എന്താണ് BA psychology എന്നുള്ളതും അതിന്റെ ഫീസ് എന്താണ്, IGNOU പോലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ എന്താണ് അതിന്റെ കരിക്കുലം സിലബസ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, സോ അക്കോർഡിംഗ് ടു IGNOUയുടെ പ്രോസ്പെക്ട്സ് വെച്ചിട്ടാണ് നമ്മളിതിൽ പറയുന്നത്. ബാച്ചിലേഴ്സ് ഓണേഴ്സ് ഡിഗ്രി പ്രോഗ്രാമിൽ ഏകദേശം 13ഓളം പ്രോഗ്രാം ഉണ്ട്. അതിൽ സൈക്കോളജി ഉണ്ട്. അപ്പം ഇതിൽ ബേസിക്കലി എന്തായിരിക്കണം സൈക്കോളജി BA എടുക്കാനുള്ള ഒരു കുട്ടിയുടെ എലിജിബിലിറ്റി എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. It is 10+2 or its equivalent, അതായത് +2 അല്ലെങ്കിൽ തതുല്യമായിട്ടുള്ള കോഴ്സോ നിങ്ങൾ കഴിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഓർ ഹിന്ദി അവിടെ മീഡിയം ഓപ്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് മലയാളികൾക്ക് ഇംഗ്ലീഷ് തന്നെയാണ് നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു മീഡിയംസ് എന്ന് പറയുന്നത്. പിന്നെ അവരുടെ ടെക്സ്റ്റ് ബുക്ക് ഏകദേശം core course, discipline specific elective, ability enhancement compulsory course, skill enhancement course, generic electives ഇതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. ഒരു സ്റ്റുഡന്റ് ആ ഒരു കോഴ്സ് കഴിയുമ്പോഴത്തേക്കും 6 സെമസ്റ്ററുകളിലുള്ള 3 വർഷത്തെ കോഴ്സ് കഴിയുമ്പോഴത്തേക്കും ഏകദേശം 148 ക്രെഡിറ്റ് കഴിഞ്ഞിരിക്കണം എന്നാണ് പറയുന്നത്. സെമസ്റ്റർ 1, 2, 3, 4, 5, 6 ഇത്രയും സെമസ്റ്ററുകളിലേക്കുള്ള ഡീറ്റെയിൽസ് ആക്ച്വലി ഇവിടെ പറയുന്നുണ്ട് BA honours പ്രോഗ്രാമിലേക്ക്. ഓരോ കോഴ്സിന്റെയും അതുപോലെ തന്നെ അതിന്റെ ഫീസ് പ്രകാരം പറയുകയാണെങ്കിൽ ഏകദേശം 6000 രൂപയാണ് നമ്മൾ ഫസ്റ്റ് ഇയറിലേക്ക് Enroll ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫീസ് ആയിട്ട് വരുന്നത്. അതിൽ ഏകദേശം 200 റുപ്പീസ് രജിസ്ട്രേഷൻ ഫീസ് ആയിട്ടാണ് സ്റ്റുഡൻസിന് വരുന്നത്. ഓക്കെ, അപ്പം ഇതിന്റെ കോർ കോഴ്സിൽ അല്ലെങ്കിൽ കൂടുതൽ കോഴ്സ് സംബന്ധമായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ഏകദേശം ഓരോ കോഴ്സും, അതായത് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഓണേഴ്സ് കോഴ്സിനെ കുറിച്ചും അവിടെ പറയുന്നുണ്ട്. അപ്പൊ സ്പെസിഫിക്കലി നമ്മൾ സൈക്കോളജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സൈക്കോളജി കോഴ്സ് ഈ പറഞ്ഞിട്ടുള്ള introduction to psychology, bio psychology, psychology of individual differences പോലുള്ള വളരെ കോർ കോഴ്സും അതുപോലെ തന്നെ ഇതിന്റെ കൂടെ തന്നെ ഒരുപാട് എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സും സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളും അവൈലബിൾ ആണ്. കോമൺ പേപ്പർ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ പല ടൈപ്പ് ഓഫ് ഇംഗ്ലീഷും അതുപോലെ തന്നെ എൻവയോൺമെന്റൽ സ്റ്റഡീസ് പോലുള്ള കോമൺ പേപ്പേഴ്സും നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ 14 കോഴ്സുകളാണ് നിങ്ങൾക്ക് എല്ലാ വർഷവും ഈ പറഞ്ഞിട്ടുള്ള 3 വർഷങ്ങളിലായിട്ട് നിങ്ങളുടെ കോർ പേപ്പറുകളായിട്ട് വരുന്നത്. അതിൽ അപ്ലൈഡ് സൈക്കോളജി ഉണ്ട്, ഓർഗനൈസേഷൻ ബിഹേവിയർ ഉണ്ട്, കൗൺസിലിംഗ് സൈക്കോളജി പോലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് സബ്ജക്റ്റുകൾ പഠിക്കാനുണ്ട് കേട്ടോ. അപ്പം സൈക്കോളജി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള കോഴ്സാണ്, ഏറ്റവും കൂടുതൽ കുട്ടികൾ Enroll ചെയ്യപ്പെടുന്ന കോഴ്സാണ്, ഡിമാൻഡിങ് ആയിട്ടുള്ള കോഴ്സാണ്. പക്ഷെ വളരെ തുച്ഛമായ ഫീസിലാണ് IGNOU യൂണിവേഴ്സിറ്റി സൈക്കോളജി ഇവിടെ BA psychology honours എന്നുള്ള പ്രോഗ്രാം പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ സൈക്കോളജിയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെ പുഷ് ചെയ്യാനില്ലെങ്കിൽ നമ്മൾ പരീക്ഷന്റെ തലേ ദിവസേ ടെക്സ്റ്റ് ബുക്ക് തുറക്കുള്ളൂ. പക്ഷെ അത് പ്രോപ്പർ ആയിട്ട് നമ്മൾ പഠിച്ചാലേ നമുക്ക് നല്ല മാർക്സിലേക്കും നല്ല സ്കോറിലേക്കും എത്താൻ പറ്റുള്ളൂ. അപ്പം അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കാനാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ പോലുള്ള സ്ഥാപനങ്ങൾ നിലകൊള്ളുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളായിട്ടും ലൈവ് സെഷനുകളുമായിട്ടും നോട്ട്സുകളായിട്ടുമാണ് നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് സൈക്കോളജിയുടെ ക്ലാസ്സുമായിട്ട് വരുന്നത്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള IGNOUവിനെ കുറിച്ചും മറ്റു യൂണിവേഴ്സിറ്റിയെ കുറിച്ചുള്ള വീഡിയോസുമായിട്ട് നമ്മൾ ഇനി വരും. Till then take care, bye.